സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിൽ തീവ്രവാദികളെ കൈകാര്യം ചെയ്യുന്ന പോലെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞ് അതിരാവിലെ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന് ബെന്നി ബെഹനാൻ എം പി. അധികാരപ്രമത്തത കൊണ്ട് അന്ധനായി തീർന്ന മുഖ്യമന്ത്രിയും സമനില തെറ്റിയ പോലീസും കാണിക്കുന്ന തോന്നിവാസമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നതെന്നും എം പി പറഞ്ഞു.
ജനാധിപത്യ രീതിയിൽ സമരം ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ തീവ്രവാദികളെ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട് വളഞ്ഞ് അതിരാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. നമ്മുടെ സംസ്ഥാനത്ത് എത്രയോ സമരങ്ങൾ നടക്കുന്നു, എത്രയോ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നു, എത്രയോ ജനകീയ പ്രക്ഷോഭം നടക്കുന്നു. ഏതെങ്കിലും ഒരു ജനകീയ പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരു സംസ്ഥാന നേതാവിനെ, യുവജന പ്രസ്ഥാനത്തെ നേതാവിനെ ഇതുപോലെ തീവ്രവാദികളെ കൈകാര്യം ചെയ്തതുപോലെ പോലീസ് കൈകാര്യം ചെയ്തിട്ടുണ്ടോ? അധികാര പ്രമത്തത കൊണ്ട് അന്ധനായി തീർന്ന മുഖ്യമന്ത്രിയും സമനില തെറ്റിയ കേരളത്തിലെ പോലീസും കാണിക്കുന്ന തോന്നിവാസമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകും. ശ്രീ പിണറായി വിജയൻ ആയുഷ്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്ന തെറ്റിദ്ധാരണ അദ്ദേഹത്തിന് വേണ്ട. പോലീസ് ഒരു കാര്യം പോലീസും ശ്രദ്ധിക്കണം. ഞാനിന്ന് ബഹുമാനപ്പെട്ട ഡി ജി പിയെ രാവിലെ വിവരമറിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചതാണ്. ഡി ജി പിയോട് ഞാൻ പറഞ്ഞു, ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്തത്. അദ്ദേഹം ഇപ്പോഴും ട്രീറ്റ്മെന്റിലാണ്. ഒരു ട്രീറ്റ്മെന്റിൽ കഴിയുന്ന ഒരു വ്യക്തിയെ ഇതുപോലെ കൈകാര്യം ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഡി ജി പി കൈമലർത്തുകയാണ് ചെയ്തത്.